Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
Machad forest റേഞ്ചിൽ അകമല കുഴിയോട് പ്രദേശത്ത് കടുവയുടെ കാൽപ്പാടുകൾ കണ്ടതായി വിവരം ലഭിച്ചതിനെ തുടർന്ന് അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വനം വകുപ്പ് മന്ത്രിക്ക് കത്ത് നൽകിയതായി സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ പറഞ്ഞു.
അകമല കുഴിയോട് മേഖലയിൽ പിന്നെ കടുവയുടേതെന്ന് സംശയിക്കുന്ന രീതിയിലുള്ള കാൽപ്പാടുകൾ കണ്ടു എന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം ഇന്നലെ തന്നെ ബന്ധപ്പെട്ട പ്രദേശത്തു നിന്ന് ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. നമ്മുടെ ഗോവിന്ദൻകുട്ടിയേട്ടൻ്റെ പിന്നെ പുരയിടത്തിലാണ് ഇത് കണ്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട പിന്നെ വനം വകുപ്പ് മന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന് വിശദമായി ഇവിടെ കാട്ടാനകളുടെ ശല്യവും അതുപോലെ തന്നെ നിലവിലുള്ള നമ്മുടെ പിന്നെ ഫോറസ്റ്റ് സംവിധാനത്തിൻ്റെ സ്റ്റാഫിൻ്റെ ഒക്കെ തന്നെ സ്ട്രെങ്ത്ത് വർദ്ധിപ്പിക്കുകയും അത് നിലനിർത്തുകയും വേണം എന്ന നിർദ്ദേശം കൂടി അതിൻ്റെ ഭാഗമായി കൊടുത്തിട്ടുണ്ട്. വാച്ചർമാരെയും കൂടുതലായി നിയമിക്കണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. RRTക്ക് വേണ്ടി MLA എന്ന രീതിയിൽ നൽകിയ വാഹനം അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്താൻ പിന്നെ ഇടപെടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ ഉടനെ തന്നെ എനിക്കറിയാം, ഇന്നലെ ഒരു 3, 3:30 കൂടി തന്നെ അവിടെ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ക്യാമറ വഴി ഐഡൻറ്റിഫൈ ചെയ്യുന്ന നിലയ്ക്ക് മറ്റ് മാർഗങ്ങൾ കൂടുവയ്ക്കൽ ആവശ്യമാണെങ്കിൽ മറ്റ് മാർഗങ്ങൾ കൂടി സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇത് പിന്നെ ഗവൺമെൻറ് എടുത്തിട്ടുള്ളത് എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി അറിയിച്ചിട്ടുള്ളത്. തീർച്ചയായും നമ്മൾ ജനങ്ങളുടെ വലിയ ജാഗ്രതയും ഒപ്പം തന്നെ വല്ലാതെ ഭയപ്പാട് സൃഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാകണം എന്നഭ്യർത്ഥിക്കുന്നു.
ഏറെക്കാലമായി കാട്ടാന ശല്യം നേരിടുന്ന ഈ പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യം കൂടി സംശയിക്കുന്നതോടെ പ്രദേശവാസികൾ ആശങ്കയിലാണ്. ഈ പ്രശ്നം എംഎൽഎ വനം വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. ഡിഎഫ്ഒ ഉൾപ്പെടെയുള്ള വനം വകുപ്പ് അധികൃതരോട് സംസാരിച്ച് സത്വര നടപടി സ്വീകരിക്കുവാൻ നിർദ്ദേശം നൽകി. VCV news, Vadakkanchery.
You are watching VCV News.